ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട രസകരമായ ഒരു പോസ്റ്റുണ്ട്. ഒരു പക്ഷേ നമുക്ക് ചിന്തിക്കാനും ചിന്തിച്ച് തീരുമാനമെടുക്കാനും മാറാനും ഒരുപാട് ഉപകരിക്കുന്ന ഒരു പോസ്റ്റ്. സാമൂഹ്യ പെൻഷൻ കിട്ടുന്നത് മാസം 1600 രൂപയാണ്. ഇത് 30ആയിട്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്നത് ദിവസം 53 രൂപ. 62 ലക്ഷം ഭിക്ഷക്കാർ കേരളത്തിലുണ്ട്. 350 ലക്ഷമാണ് കേരള ജനസംഖ്യ. അതായത് 4 പേരിൽ ഒരാൾ അങ്ങേ കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നു. ദിവസം തെണ്ടാൻ പോയാൽ 100 രൂപ വച്ച് എനിക്ക് കിട്ടും. മാസം 3000 രൂപ. 50 ലോട്ടറി ടിക്കറ്റ് വിറ്റാൽ 400 രൂപ കിട്ടും. ഒരു കുടുംബം കഴിയാൻ ദിവസം മിനിമം 1000 രൂപ വേണം. ഇതാണോ നമ്മുടെ വികസിച്ച കേരളം? ഞാൻ തലമറന്ന് എണ്ണ തേക്കുകയല്ല, വന്ന വഴി മറക്കുകയുമില്ല. നാളെ എന്റെ കാര്യം എന്താകുമെന്ന് അറിയുകയുമില്ല. അഹങ്കാരം പറയുകയല്ല, നമ്മൾ ചിന്തിക്കുക. ഇതാണ് ആ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. ശരിക്ക് നമുക്ക് ചിന്തിക്കാൻ ഒരുപാടുണ്ട്. ഈ ദിവസം കൊടുക്കുന്ന 53 രൂപ പോലും കൃത്യമായി കൊടുക്കാതെ അത് പിടിച്ചു വെച്ചിട്ട് കേരളത്തെ സമ്പന്നമാക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളുമുള്ളത്. ഏതെങ്കിലും ഒരു MLAക്കോ ഒരു മന്ത്രിക്കോ ഒരു MPക്കോ അതല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും ഒരു സ്റ്റാഫിന്, അവർക്ക് ഒരുപാട് ഉപദേശകരും സ്റ്റാഫും ഒക്കെ ഉണ്ടല്ലോ, ഒരുപാട് കിങ്കര സംഘമുണ്ടല്ലോ, അവർക്കാർക്കെങ്കിലും ഒരു മാസം ശമ്പളം കിട്ടാത്ത ഒരവസ്ഥയുണ്ടായിട്ടുണ്ടോ? KSRTC ജീവനക്കാരെ അവഗണിക്കുമ്പോൾ അവരുടെ സേവനം തോർത്തുമുണ്ട് വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞെടുക്കുന്നത് പോലെ എടുത്തിട്ട് അവരെ അവഗണിക്കുന്ന ഒരു രീതി മറ്റേതെങ്കിലും സർക്കാർ വൃത്തങ്ങളിൽ ഉണ്ടോ എന്നൊന്ന് ചിന്തിച്ചാൽ മതി, നമുക്ക് കാര്യം ബോധ്യപ്പെടും. ഈ പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ് പോസ്റ്റ്, അതും നമുക്ക് ചിന്തിക്കാൻ വകയുണ്ട്. അതിങ്ങനെയാണ്: 7000 സ്വതന്ത്ര സമര പോരാളികൾ 10 പൈസയും 50 പൈസയും കൊടുത്ത് പടുത്തുയർത്തിയ സ്ഥാപനത്തെ വെറും 50 ലക്ഷത്തിൽ കൈയടക്കിയ സുപ്രീം കോടതി ശിക്ഷിച്ചു. ജാമ്യത്തിലിറങ്ങിയ അമ്മയും മകനും അടിച്ചു മാറ്റിയ കോടാനുകോടി സ്വത്തിന്റെ 731 കോടിയുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കണ്ടുകിട്ടി. ചില്ലുമേടയിൽ ഇരിക്കുന്നവർ ആരെയും കല്ലെറിയരുത്, സത്യം മാത്രമേ ജയിക്കുകയുള്ളൂ. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ ഈ സ്വതന്ത്ര ഭാരതത്തിന്റെ അവസ്ഥ. ആരെയാണോ നമ്മൾ ഈ രാജ്യത്തിന്റെ കടിഞ്ഞാൺ ഏൽപ്പിക്കുന്നത്, അത് കള്ളനെ താക്കോലേൽപ്പിക്കുന്നത് പോലെയാണ്. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെയും യോഗി ആദിത്യനാഥിനെയും ഒക്കെ ലോകം അംഗീകരിക്കുന്നത്? അവർക്ക് മക്കൾക്ക് വേണ്ടി കോടാനുകോടി ഈ രാജ്യത്തെ കട്ടുമുടിക്കണ്ട.
ഈ രാജ്യം അവരുടേതാണ്. അതുകൊണ്ട് ഈ രാജ്യത്തുള്ള എല്ലാ പൗരന്മാരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. ഇത് നമ്മുടേതായതുകൊണ്ട് രാജാവിനെ പോലെ നമുക്ക് കട്ടുമുടിക്കണ്ട. രാജാവും അങ്ങനെയാ, കട്ടുമുടിക്കണ്ട. രാജ്യം ഞങ്ങളുടേതാണ്. ഇതങ്ങനെയല്ല. കുറച്ചുനാൾ കഴിയുമ്പോൾ എന്റെ കാലാവധി തീരും, ഞാൻ ഈ കസേരയിൽ നിന്ന് ഇറങ്ങണം. ആ സമയത്ത് വേറെ ആരെങ്കിലും വന്ന് ആ കസേരയിൽ ഇരിക്കും. അപ്പോ ഈ കസേരയിൽ ഇരിക്കുമ്പോൾ നമ്മുടെ മാൻ പവറും മണി പവറും പൊളിറ്റിക്കൽ പവറും പിന്നെ കുറച്ച് കുടില ചിന്താഗതിയും ഉപയോഗിച്ച് നൂറ്റാണ്ടുകളോളം തലമുറകളോളം തിന്നാനുള്ള വക എങ്ങനെ പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്ന് കട്ടുമുടിക്കാം, എങ്ങനെ ചില മാഫിയ കോർപ്പറേറ്റുകൾ വഴി ബന്ധമുണ്ടാക്കി കോടാനുകോടി പണമുണ്ടാക്കി വെക്കാം, വിദേശ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് രൂപയുടെ ഫ്ളാറ്റുകൾ വാങ്ങിക്കൂട്ടിയും 100 കോടി തനിക്കില്ല, ഉണ്ടെങ്കിൽ നന്നായിരുന്നേനെ എന്ന് വന്ന് സമൂഹ മാധ്യമങ്ങളിൽ വന്ന് വിലപിക്കാനും ഒക്കെയുള്ള സാഹചര്യം ഒരുക്കുന്നത് ഈ രാജ്യം എന്റേതല്ല എന്ന കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണ്. NDA യോഗം ചേർന്നു, നരേന്ദ്രമോദിയെ നേതാവായി തെരഞ്ഞെടുത്തു. നരേന്ദ്രമോദി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടി ആത്മഹത്യ ചെയ്യുമെന്നും രാജ്യം ഉപേക്ഷിച്ച് പോകുമെന്നും പ്രധാനമന്ത്രി സ്ഥാനം വെറും സ്വപ്നം മാത്രമാണെന്നും അതൊക്കെ ആൺകുട്ടികൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് പോസ്റ്റിട്ട ആളുകൾക്ക് ദാ നെറും തലയിൽ അടികിട്ടിയിരിക്കുന്നു. മോദിക്കൊപ്പം എക്കാലവും എന്ന് പറഞ്ഞ് നിതീഷ് കുമാർ നരേന്ദ്രമോദിയെ ആലിംഗനം ചെയ്യുന്ന വാർത്തയാണ്. ആ രൂപത്തിലുള്ള വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത്. അതുപോലെ സുരേഷ് ഗോപിയെ അവഗണിക്കുകയും പരിഹസിക്കുകയും ട്രോളുകയും ഒക്കെ ചെയ്ത് മാറ്റി നിർത്തിയ ആളുകളൊക്കെ ഇന്ന് പൂച്ചെണ്ടുകൾ നൽകാനും പൂമാലയിട്ട് സ്വീകരിക്കാനും സുരേഷ് ഗോപിയെ വാനോളം പൊക്കാനും ആശംസകൾ കൊണ്ട് മുക്കാനുമൊക്കെ നിൽക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് അറിയാം ആരാണ് ചരിഞ്ഞു നടന്നപ്പോൾ ചവിട്ടി തള്ളിയിടാൻ ശ്രമിച്ചത്, വീഴ്ചയിൽ ആരാണ് തന്നോടൊപ്പം ഉണ്ടായിരുന്നത്. അത് തിരിച്ചറിയാനുള്ള വകതിരിവ് ആ മനുഷ്യനുണ്ട് എന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. സുരേഷ് ഗോപിക്ക് എന്തായാലും കേന്ദ്രമന്ത്രി സ്ഥാനം ഏതാണ്ട് ഉറപ്പായെന്നാണ് വാർത്തകൾ. NDA യോഗത്തിനിടയിൽ നരേന്ദ്രമോദി മറ്റൊരു ഞെട്ടിക്കുന്ന പ്രസ്താവന കൂടി നടത്തിയിട്ടുണ്ട്. 100 കൊല്ലം കഴിഞ്ഞാലും കോൺഗ്രസ് 100 തികയ്ക്കില്ല എന്നതാണ് ആ പ്രസ്താവന. ഇപ്പോ ഏതാണ്ട് കോൺഗ്രസിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. കൈയില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയുന്നത് പോലെ രാജ്യസ്നേഹികൾ രാജ്യത്തിനു വേണ്ടിയും രാജ്യവിരുദ്ധർ പാകിസ്ഥാനു വേണ്ടിയും നടത്തിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഒരു പക്ഷേ ഇത്. രാജ്യം വേഴ്സസ് രാജ്യവിരുദ്ധർ എന്ന തോതിലാണ് ഈ തെരഞ്ഞെടുപ്പ് പല നിരൂപകരും നോക്കിക്കണ്ടത്. എന്നിട്ടും രാജ്യസ്നേഹികൾ ഇത്ര ലക്ഷമുണ്ട് എന്ന തിരിച്ചറിവിലാണ് നമ്മൾ. ഇത്രയെങ്കിലും ആളുകൾ രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിൽക്കുന്നുണ്ടല്ലോ. ആ സാഹചര്യത്തിലാണ് കോൺഗ്രസ് NDAയെ പരിഹസിച്ച് രംഗത്ത് വരുന്നത്.
പരിഹസിച്ചവർക്കൊക്കെ തിരിച്ച് നല്ല രൂപത്തിലുള്ള തിരിച്ചടികളാണ് കിട്ടുന്നത്. വനിതാ ലീഗ് പ്രവർത്തകർ റോഡ് ഷോയിലും പ്രകടനത്തിലുമൊക്കെ പങ്കെടുക്കരുത് എന്ന് മുസ്ലിം ലീഗിന്റെ നേതാവ് പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? അതായത് പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ പൂരായണ. അതുവരെ സ്ത്രീകൾ വേണമായിരുന്നു, പ്രചരണത്തിന് സ്ത്രീകൾ വേണമായിരുന്നു. ഫേസ്ബുക്കിലും അതുപോലെ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ കിടന്ന് കരഞ്ഞു മെഴുകാനും ഇവരുടെ മുഹബത്തുകൾ മേന്മകൾ പറയാനും ഒക്കെ പ്രകടനത്തിനടക്കം സ്ത്രീകൾ വേണമായിരുന്നു. ഇപ്പോ എന്തായിരുന്നാലും വനിതാ പ്രവർത്തകരാരും റോഡ് ഷോയിലോ പ്രകടനത്തിലോ പങ്കെടുക്കണ്ട. നമ്മൾ ലക്ഷ്യത്തിലെത്തിക്കഴിഞ്ഞല്ലോ. പാനൂരില് ഇന്ന് നടക്കാനിരിക്കുന്ന ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോയില് വനിതാ ലീഗ് പ്രവർത്തകർ പങ്കെടുക്കരുത് എന്ന് പറയുന്ന ലീഗ് നേതാവിന്റെ ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. കൂത്തുപറമ്പ് നിയോജക മണ്ഡലം UDF committee ഇന്ന് പാനൂരിൽ ഷാഫി പറമ്പിലിന് സ്വീകരണം ഒരുക്കിയിട്ടുണ്ടെന്നും അതിൽ വനിതാ ലീഗ് പ്രവർത്തകരുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നും എന്നാൽ റോഡ് ഷോയിലും പ്രകടനത്തിലും പങ്കെടുക്കേണ്ടതില്ല എന്നുമാണ് ലീഗ് നേതാവിന്റെ ഓഡിയോയിൽ വ്യക്തമായി പറയുന്നത്. അടുക്കും ചിട്ടയുമുള്ള ആഘോഷം മതിയെന്നും വനിതാ ലീഗ് പ്രവർത്തകർ അഭിവാദ്യമർപ്പിച്ചാൽ മതിയെന്നും നിർദ്ദേശമുണ്ട്. അതായത് അവരുടെ അഭിവാദ്യം മാത്രം മതി നമുക്ക്, നമ്മുടെ ലക്ഷ്യം കഴിഞ്ഞല്ലോ. അതിനും സ്ത്രീകൾ തയ്യാറാണ്. ഞങ്ങളെ നിങ്ങൾ രണ്ടാം കിട പൗരയാക്കിക്കോളൂ, ഞങ്ങളെ നിങ്ങൾ മുമ്പിൽ നിന്ന് ഒരു വടിയുമായിട്ട് നിന്ന് അടിച്ചു തെളിച്ചോളൂ, ഞങ്ങൾക്ക് അങ്ങനെ നിയന്ത്രിക്കപ്പെടാനാണ് താല്പര്യമെന്ന് പറഞ്ഞ് ഇപ്പോഴും അപ്പിക്കുപ്പായക്കാർ ഇവരുടെ പിന്നാലെയുണ്ട്. കൂത്തുപറമ്പ് മണ്ഡലം ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റേതാണ് സന്ദേശം. ആവേശത്തിമിർപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കുന്നില്ലെന്നും വനിതാ പ്രവർത്തകർ ആക്ഷേപം വരാതെ ജാഗ്രത പുലർത്തണമെന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ വനിതകൾ കാണിക്കുന്ന ആവേശം നമുക്ക് പാടില്ല എന്നും ഓഡിയോയിൽ നിർദ്ദേശിക്കുന്നുണ്ട്. അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നിർദ്ദേശമെന്നും ലീഗ് നേതാവ് വ്യക്തമാക്കുന്നു. വോട്ടെണ്ണൽ ദിവസം പാനൂരിൽ വനിതാ ലീഗ് പ്രവർത്തകർ നൃത്തം ചെയ്ത് ആഘോഷിച്ചിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതിന് പിന്നാലെയാണ് ലീഗ് നേതാവിന്റെ വിവാദ നിർദ്ദേശത്തിന്റെ ഓഡിയോ പുറത്തുവരുന്നത്. ഇന്നലെ ഷാഫിക്ക് കുറ്റ്യാടിയിലടക്കം വലിയ സ്വീകരണമാണ് ലഭിച്ചത്. ഇന്നലെ വൈകിട്ട് പേരാമ്പ്രയിലെ സ്വീകരണത്തിന് ശേഷമാണ് ഷാഫി പറമ്പിൽ കുറ്റ്യാടിയിൽ എത്തുന്നത്. കുറ്റ്യാടി പാലത്തിനടുത്ത് നിന്ന് തുറന്ന വാഹനത്തിൽ സ്വീകരിച്ച ഷാഫി പറമ്പിലിനെ ടൗൺ ജംഗ്ഷനിലെ സ്വീകരണ കേന്ദ്രത്തിലെത്താൻ മണിക്കൂറുകൾ തന്നെ വേണ്ടി വന്നു. വടകര മണ്ഡലത്തിൽ UDFന്റെ കനത്ത വിജയം മത നിരപേക്ഷ മനസ്സുകളുടെ വിജയമാണ് എന്ന് നിയുക്ത MP Shafi Parambil കുറ്റ്യാടിയിൽ നൽകിയ സ്വീകരണത്തിൽ പറഞ്ഞു. വർഗീയതയോട് സന്ധിയില്ലാ സമരം ചെയ്യുന്ന രാഹുൽ ഗാന്ധിക്ക് കേരളത്തിലെ ജനങ്ങൾ വോട്ട് നൽകിയപ്പോൾ അനാവശ്യ പ്രയോഗങ്ങൾ നടത്തി ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണ് CPM ശ്രമിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. വടകരയിലെ ജനങ്ങൾ ഇതെല്ലാം തിരസ്കരിക്കുകയായിരുന്നു എന്നും ഷാഫി പറമ്പിൽ കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഇടയിൽ പ്രവാസികളുടെ സഹായം തേടി ഗൾഫ് നാടുകളിൽ പര്യടനം നടത്തിയ ഷാഫി തനിക്ക് വോട്ടും മറ്റ് സഹായങ്ങളും നൽകിയ ഗൾഫുകാർക്ക് നന്ദി പറയാനായി UAE-യിലേക്കും തിരിക്കുന്നുണ്ട് എന്ന് കേൾക്കുന്നു.
22-ാം തീയതി കണ്ണൂരിൽ നിന്ന് ഷാഫി ഷാർജയിലേക്ക് പോകും. DCC president K പ്രവീൺകുമാറും അനുഗമിക്കും. ദുബായ് KMCC ജില്ലാ പ്രസിഡന്റ് KP Muhammad Inkas, Qatar മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അൻസാർ കൊല്ലാടൻ ഇവരുടെ ക്ഷണം സ്വീകരിച്ചാണ് UAE-യിലേക്ക് പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ഇറങ്ങിയപ്പോൾ 1 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് തന്നെ ജയിപ്പിക്കുമെന്ന് UDF നേതാക്കൾ പ്രഖ്യാപിച്ചപ്പോൾ അത്രയങ്ങ് പോകണോ എന്നും നേതാക്കളോട് ചോദിച്ചിരുന്നെന്നും അപ്പോൾ അക്കാര്യം ഉറപ്പാണ് എന്ന മറുപടി പൂർണ്ണമായി വിശ്വസിക്കുന്നില്ലെന്നും ഷാഫി പറമ്പിൽ ഇന്നലെ സ്വീകരണത്തിൽ പറഞ്ഞു. വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോഴാണ് വടകരയിലെ ജനങ്ങൾ ഒന്ന് തീരുമാനിച്ചാൽ അത് തീരുമാനം തന്നെയാണ് എന്ന് തനിക്ക് ബോധ്യമായതെന്നും നാദാപുരത്ത് ആയിരങ്ങൾ അണിനിരന്ന സ്വീകരണത്തിൽ ഷാഫി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വേളയിൽ തനിക്കെതിരെ പ്രചരിച്ചതും പ്രചരിപ്പിച്ചതുമായ എല്ലാം വടകരയിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞിരിക്കുന്നു. കാഫിർ എന്ന എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പ്രചരിപ്പിച്ച പച്ചക്കള്ളം പടച്ചുവിട്ടവർക്കെതിരെയും പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നും ഷാഫി പറഞ്ഞു. നന്ദി.